Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഫിഖ്ഹ് പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ മാർക്ക് വാങ്ങാൻ സഹായകമാകുന്ന കാര്യങ്ങളാണ് ഷർത്തുകൾ, ഫർളുകൾ, സുന്നത്തുകൾ, വാജിബാത്തുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവയെല്ലാം ഉൾപ്പെടുത്തി നിർമ്മിച്ച ഒരു റിവിഷൻ വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിരവധി വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ വീഡിയോകളും അടങ്ങിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പഠനത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുക. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് വുളൂഇൻ്റെ സുന്നത്തുകൾ. അതിൽ നിന്ന് ചിലപ്പം ഒന്നോ രണ്ടോ എണ്ണമൊക്കെ എഴുതാനൊക്കെ ചോദിക്കാറുണ്ട്. വുളൂഇൻ്റെ സുന്നത്തുകൾ കുറേ ഉണ്ട്. ആ പാഠത്തിൽ കുറേ എണ്ണം പറയുന്നുണ്ട്. നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അത് ചെറുതൊക്കെ പഠിച്ചു വെക്കുക. പിന്നെ നമ്മൾ ഇബാദത്തുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ എല്ലാം പഠിച്ച് മനസ്സിലാക്കണം, അത് വേറെ കാര്യം. അപ്പോൾ ഒന്ന് ഓടിച്ച് വായിക്കുക. ഒന്ന് ഖിബിലക്ക് മുന്നിടലാണ്. രണ്ടാമത്തത് നോക്കൂ, വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതി ഔദും ബിസ്മിയും രണ്ട് ഷഹാദത്ത് കലിമയും അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തുഹൂറ എന്നും ചൊല്ലിക്കൊണ്ട് മുൻകൈ രണ്ടും ഒപ്പം കഴുകൽ. ഇതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് ഇവിടെ മിസ്വാക്ക് ചെയ്യലാണ്. നാലാമത്തത് വായിൽ വെള്ളം കൊപ്പിളിക്കലും അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി പുറത്തേക്ക് കളയുകയും ചെയ്യൽ. അഞ്ചാമത്തത് തല മുഴുവൻ തടവൽ. 6 വീണ്ടും വെള്ളമെടുത്ത് ചെവി രണ്ടും ഒന്നിച്ച് ഉള്ളും പുറവും തടവൽ. അതാണ് ആറാമത്തത്. ഏഴാമത്തത് മുഖവും കൈകാലുകളും കയറ്റി കഴുകൽ. 8 തിങ്ങിയ താടിയുടെ ഉള്ളു കഴുകൽ. 9 കൈകാൽ വിരലുകൾ വിടർത്തി കഴുകൽ. 10 എല്ലാം മുമ്മൂന്ന് പ്രാവശ്യം ചെയ്യൽ. 11 സംസാരിക്കാതിരിക്കൽ. 12 തുടർച്ചയായി ചെയ്യൽ. 13 അവയവങ്ങൾ തേച്ചു കഴുകൽ. 14 മടമ്പ് പീളക്കുഴി മുതലായവ സൂക്ഷിച്ചു കഴുകൽ. 15 വുളൂഇൻ്റെ ബാക്കിയുള്ള വെള്ളത്തിൽ നിന്ന് അല്പം കുടിക്കൽ. 16 വുളൂഇന് ഉടനെ രണ്ട് കൈയും കണ്ണും മേലോട്ട് ഉയർത്തി രണ്ട് ഷഹാദത്ത് കലിമയും ദുആവും കൊണ്ടുവരൽ. ഇതാണ് വുളൂഇൻ്റെ സുന്നത്തുകൾ. വുളൂഇൻ്റെ സുന്നത്തുകൾ കുറേ കാര്യങ്ങളുണ്ട്. ചിലപ്പം ഒന്നോ രണ്ടോ ഒക്കെ എഴുതാൻ വരാം. അപ്പോൾ ചെറിയത് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ എന്താണ് സൂക്ഷിച്ചു കഴുകേണ്ടതൊക്കെ ഉണ്ട്. മടമ്പ്, പീളക്കുഴി ഇത് സൂക്ഷിച്ചു കഴുകേണ്ടതാണ്. അങ്ങനെ പ്രധാനപ്പെട്ട ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാറൊക്കെ ഉണ്ട്. ചിലപ്പോൾ മുൻകൈ കഴുകുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്, അത് നമ്മൾ രണ്ടാമത്തേൽ പറഞ്ഞു, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് മൂന്ന് കാര്യങ്ങൾ ഒന്നിച്ചിട്ടാണ്.
ഒന്ന് തയമ്മുമിൻ്റെ ഷർത്തുകളാണ്, തയമ്മുമിൻ്റെ ഷർത്തുകൾ. മറ്റൊന്ന് തയമ്മുമിൻ്റെ ഫർളുകളാണ്. പിന്നെ തയമ്മുമിൻ്റെ സുന്നത്തുകൾ. ഇതൊക്കെ ചിലപ്പോൾ ഫർളും ഷർത്തും സുന്നത്തും ഒക്കെ മിക്സാക്കി തന്നിട്ട് പിന്നെ നമ്മളത് താഴേക്ക് എടുത്ത് എഴുതാനൊക്കെ ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പോൾ ഷർത്തും ഫർളും സുന്നത്തുകളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. തയമ്മുമിൻ്റെ ഷർത്തുകളിൽ ഒന്നെന്താണ്? സമയമാവുക എന്നുള്ളതാണ്, സമയമാവുക. രണ്ടാമത്തതോ തൊഹൂറായ പൊടിമണ്ണ് കൊണ്ടായിരിക്കുക. മൂന്നാമത്തത് വെള്ളം ഉപയോഗിക്കാൻ കഴിയാതിരിക്കുക. നാലാമത്തത് തയമ്മുമിൻ്റെ മുമ്പ് ശരീരത്തിലെ നജസ് നീക്കുക. ഈ നാല് കാര്യങ്ങളാണ് തയമ്മുമിൻ്റെ ഷർത്തുകൾ. അപ്പോൾ അത് മനസ്സിലാക്കുക. സമയമാവുക, തുഹൂറായ പൊടിമണ്ണ് കൊണ്ടായിരിക്കുക, വെള്ളം ഉപയോഗിക്കാൻ കഴിയാതിരിക്കുക, തയമ്മുമിൻ്റെ മുമ്പ് ശരീരത്തിലെ നജസ് നീക്കുക. ഇനി തയമ്മുമിൻ്റെ ഫർള് നോക്കൂ. ഒന്ന് നിയ്യത്ത്, രണ്ട് മണ്ണടിച്ചെടുക്കൽ, മൂന്ന് മുഖം തടവൽ, നാല് രണ്ട് കൈയും മുട്ടുൾപ്പെടെ തടവൽ, അഞ്ച് തർത്തീബ്, ആറ് രണ്ടടി കൊണ്ടായിരിക്കൽ. അപ്പോൾ തയമ്മുമിൻ്റെ ഷർത്തുകൾ നാലെണ്ണം, ഫർളുകൾ ആറെണ്ണം ഉണ്ട്. നിയ്യത്ത്, മണ്ണടിച്ചെടുക്കൽ, മുഖം തടവൽ, രണ്ട് കൈ മുട്ടുൾപ്പെടെ തടവൽ, തർത്തീബ്, രണ്ടടി കൊണ്ടായിരിക്കൽ. അപ്പോൾ ഫർള് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുമ്പോൾ, തയമ്മും ചെയ്യുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഷർത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുമ്പ് തന്നെ ഓക്കെ ആവേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അത് മനസ്സിലുണ്ടാകുക, മാറാതിരിക്കാൻ വേണ്ടി കണ്ട് അങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ ഒരു മൂന്ന് സുന്നത്തുകൾ പറയുന്നുണ്ട് തയമ്മുമിൻ്റെ മൂന്ന് സുന്നത്തുകൾ. ഒന്ന് ആദ്യത്തിൽ ബിസ്മി ചൊല്ലലാണ്. രണ്ട് മുഖം മേൽഭാഗം മുതലും കൈ വിരലുകളുടെ തല മുതലും തടവൽ ആരംഭിക്കുക. അപ്പോൾ മുഖം മേൽഭാഗം മുതലാണ് എന്ത് ചെയ്യേണ്ടത്? തടവൽ ആരംഭിക്കേണ്ടത്. കൈയാണെങ്കിലോ വിരലുകളുടെ തല മുതലാണ് എന്ത് ചെയ്യേണ്ടത്? തടവൽ ആരംഭിക്കൽ. പിന്നെ മൂന്നാമത്തെ ഒരു സുന്നത്ത് തുടരെ ചെയ്യൽ. അപ്പോൾ ഷർത്ത്, ഫർള്, സുന്നത്തുകളൊക്കെ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഷർത്തുകളാണ്. ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഷർത്തുകൾ. അതിൽ ഒന്ന് മുസ്ലിം ആവുക, രണ്ട് വകതിരിവുള്ളവനാവുക, മൂന്ന് സമയമാവുക, നാല് പദങ്ങളുടെ ഇടയിൽ തുടർച്ച ഉണ്ടാവുക, അഞ്ച് തർത്തീബാക്കുക, ആറ് ജമാഅത്താണെങ്കിൽ ജഹ്റാക്കുക. ഇങ്ങനെ ബാങ്കിൻ്റെ ഇഖാമത്തിൻ്റെയും ഷർത്തുകൾ ആറെണ്ണാണ്. ബാങ്കിൻ്റെ ഇഖാമത്തിൻ്റെ ഷർത്തുകൾ ആറ്. അതിൽ ഒന്ന് മുസ്ലിമാവുക, രണ്ട് വകതിരിവുള്ളവനാവുക, മൂന്ന് സമയമാവുക, നാല് പദങ്ങളുടെ ഇടയിൽ തുടർച്ച ഉണ്ടാവുക, അഞ്ച് തർത്തീബാക്കുക, ആറ് ജമാഅത്താണെങ്കിൽ ജഹ്റാക്കുക. നേരത്തെ നമ്മൾ ബാങ്കിൻ്റെ ഇഖാമത്തിൻ്റെയും ഷർത്തുകളാണ് പറഞ്ഞത്. ഇനി നമ്മൾ നോക്കുന്നത് ബാങ്കിൻ്റെ ഇഖാമത്തിൻ്റെയും സുന്നത്തുകളാണ്. ബാങ്കിൻ്റെ ഇഖാമത്തിൻ്റെയും സുന്നത്തുകൾ. ഒന്ന് ശുദ്ധി ഉണ്ടാവുക, രണ്ട് നിൽക്കുക, മൂന്ന് ഖിബ്ലക്ക് മുന്നിടുക, നാല് ഹയ്യാല സ്വല എന്നതിൽ വലതുഭാഗത്തേക്കും ഹയ്യാലൽ ഫല എന്നതിൽ ഇടതുഭാഗത്തേക്കും മുഖം തിരിക്കുക. ഇവിടെ ഹയ്യാല സ്വല എന്നതിൽ വലതുഭാഗത്തേക്ക്, ഹയ്യാലൽ ഫല എന്നതിൽ ഇടതുഭാഗത്തേക്ക്. അത് രണ്ടും മനസ്സിലുണ്ടാവുക.
അഞ്ചാമത്തത്, ബാങ്കിൽ 2 കലിമ ഷഹാദത്ത് ഉച്ചത്തിൽ പറയും മുമ്പ് പതുക്കെ ഈ 2 പ്രാവശ്യം പറയുക. ബാങ്കിലാണെങ്കിൽ അങ്ങനെ ചെയ്യാം. 6, സുബ്ഹി ബാങ്കിൽ ഹൈ അലാത്തുകൾക്ക് ശേഷം അസ്വലാത്തു ഖൈറും മിനന്നൗം എന്ന് 2 പ്രാവശ്യം പറയൽ. സുന്നത്തുകൾ എന്ന് മാത്രമല്ല, ഇതിൽ തന്നെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ സുബ്ഹി ബാങ്കിലാണ് ഏത് അസ്വലാത്തു ഖൈറും മിനന്നൗം എന്ന് പറയേണ്ടത് അല്ലേ? സുബ്ഹി ബാങ്കിൽ ഹൈ അലാത്തുകൾക്ക് ശേഷം അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് 2 പ്രാവശ്യം പറയുക. ഏഴാമത്തത്, ബാങ്കും ഇഖാമത്തും കേൾക്കുന്നവർ അതുപോലെ പറയൽ. എട്ടാമത്തത്, മുമ്പും ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്തും സലാമും ചൊല്ലൽ. അഥവാ ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും മുമ്പും ശേഷവും നബി തങ്ങളുടെ മേൽ സ്വലാത്തും സലാമും ചൊല്ലൽ. 9, അവ രണ്ടിൻ്റെയും ശേഷം അഥവാ ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ശേഷം അവ കൊടുത്തവർക്കും കേട്ടവർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മേൽ സ്വലാത്തും സലാമും ചൊല്ലലും ദുആഉം ഇതൊക്കെ എന്താണ്? സുന്നത്താണ്. പത്താമത്തത്, തക്ബീറുകളുടെ റാഇന് സുക്കൂന് ചെയ്യലും ബാങ്കിൻ്റെ പദങ്ങൾ ഒറ്റയായും ഇഖാമത്തിൻ്റെ പദങ്ങൾ രണ്ടും ചേർത്ത് പറയൽ, ഇതൊക്കെ സുന്നത്താണ്. ഇവിടെ ശ്രദ്ധിക്കണം, തക്ബീറുകളുടെ റാഇന് എന്താ ചെയ്യേണ്ടത്? സുക്കൂന് ചെയ്യണം. തക്ബീറുകളുടെ റാഇന് ഇപ്പോൾ അക്ബർ എന്നൊക്കെ പറയുമ്പോൾ ആ റാഇന് സുക്കൂന് ചെയ്യൽ സുന്നത്താണ്. പിന്നെ ബാങ്കിൻ്റെ പദങ്ങൾ ഒറ്റയായിട്ടാണ് പറയേണ്ടത്, ഇഖാമത്തിൻ്റെ പദങ്ങൾ രണ്ടെണ്ണം ചേർത്താണ് പറയേണ്ടത്. ബാങ്കിൻ്റെ പദങ്ങൾ ഒറ്റയായി, ഇഖാമത്തിൻ്റെ പദങ്ങൾ രണ്ടെണ്ണം ചേർത്ത്. അപ്പോൾ അതൊക്കെ ചിലപ്പം പൂരിപ്പിക്കാനോ അങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലും അല്ലെങ്കിൽ ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരാറുണ്ട്. വരികയാണെങ്കിൽ അങ്ങനെ എഴുതാം. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് നമ്മൾ നിയ്യത്തിലെ സുന്നത്തുകളാണ് നോക്കുന്നത്. നിയ്യത്തിലെ സുന്നത്തുകൾ എന്തൊക്കെയാണ്? നിയ്യത്തിലെ സുന്നത്തുള്ളത് 1, റക്അത്തുകളുടെ എണ്ണം വെളിവാക്കൽ. 2, അദാ ഖലാ എന്നിവ വെളിവാക്കൽ. 3, ഖിബ്ലക്ക് മുന്നിട്ട് എന്ന് കരുതൽ. 4, അള്ളാഹുവിന് വേണ്ടി എന്ന് കരുതൽ. 5, നിയ്യത്ത് ഉച്ചരിക്കൽ. നിയ്യത്തിലെ ഫർളായ 3 കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾക്കറിയാലോ. എന്താണ് നിയ്യത്തിൽ ഫർള്? ഞാൻ നിസ്കരിക്കുന്നു, അത് കരുതണം. ഇവിടെ അത് കൊടുത്തിട്ടില്ല, അത് മനസ്സിലാക്കാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഞാൻ നിസ്കരിക്കുന്നു. പിന്നെ ഇന്ന നിസ്കാരമാണ്. ഇന്ന നിസ്കാരം എന്ന് പറഞ്ഞാൽ ഏതാണ് നിസ്കാരം? ളുഹറാണെങ്കിൽ ളുഹർ, അസറാണെങ്കിൽ അസർ, അങ്ങനെ ആ പേര് കൊടുക്കുക, നിസ്കാരത്തിൻ്റെ പേര് പറയാം. അപ്പോൾ ഒന്നത്, 2 ഇന്ന നിസ്കാരം, 3 ഫർള് എന്ന് പറയാം. ഈ 3 കാര്യങ്ങൾ നിയ്യത്തിൽ എന്താണ്? ഫർളാണ്. ഈ 3 കാര്യങ്ങൾ നിയ്യത്തിൽ ഫർളാണ്. പിന്നെ നിയ്യത്തിൽ സുന്നത്തായ കാര്യങ്ങളാണ് 5 കാര്യങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞത്. റക്കാത്തുകളുടെ എണ്ണം വെളിവാക്കുക, അദാ ഖലാ എന്ന് പറയാം, വെളിവാക്കുക. പിന്നെ ഖിബ്ലക്ക് മുന്നിട്ട് എന്ന് കരുതുക, അള്ളാഹുവിന് വേണ്ടി എന്ന് കരുതുക, നിയ്യത്ത് ഉച്ചരിക്കുക, ഇതൊക്കെ സുന്നത്തുകളാണ്.
ഇനി അടുത്തത് തക്ബീറത്തുൽ ഇഹ്റാമിലെ സുന്നത്ത് എന്താണ്? അത് ഒന്നാണല്ലോ പ്രധാനമായിട്ട് പറയുന്നത്. തക്ബീറിന് ശേഷം കൈ രണ്ടും താഴ്ത്തി വലത് കൈ കൊണ്ട് ഇടത് കൈയിൻ്റെ മണിബന്ധം പിടിച്ച് നെഞ്ചിൻ്റെ താഴെയും പുക്കിളിൻ്റെ മീതെയും വെക്കുക. ഇതാണ് തക്ബീറത്തുൽ ഇഹ്റാമിലെ ഒരു സുന്നത്ത്. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വലതു കൈ കൊണ്ട് ഇടതു കൈയിൻ്റെ മണിബന്ധം പിടിച്ച് നെഞ്ചിൻ്റെ താഴെയും പൊക്കിളിൻ്റെ മീതെയും വെക്കുക. അപ്പോൾ എവിടെയാണ് വെക്കേണ്ടത് എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കുക, നെഞ്ചിൻ്റെ താഴെ പൊക്കിളിൻ്റെ മീതെ. ഇനി അടുത്തത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം നിസ്കാരത്തിൻ്റെ ഫർളുകളാണ്. നിസ്കാരത്തിൻ്റെ ഫർളുകൾ 14 എണ്ണമുണ്ട്. 1 നിയ്യത്ത്, 2 നിയ്യത്തോടു കൂടി അള്ളാഹു അക്ബർ എന്ന് ചൊല്ലുക, 3 നിൽക്കുക, 4 എല്ലാ റക്കാത്തുകളും ഫാത്തിഹ ഓതൽ, 5 റുക്കോയ് ചെയ്യൽ, 6 ഏത്തിദാല്, 7 രണ്ട് വട്ടം സുജൂദ് ചെയ്യൽ, 8 രണ്ട് സുജൂദിൻ്റെ ഇടയിൽ ഇരിക്കൽ, 9 തുമനീനത്ത്, 10 ഒടുവിലെ തശഹുദ് ഓതൽ, 11 ഒടുവിലെ തശഹുദിന് ശേഷം അല്ലെങ്കിൽ ഒടുവിലെ അത്തഹിയാത്തിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലൽ, 12 ഒടുവിലെ തശഹുദിനും സ്വലാത്തിനും സലാമിനും വേണ്ടി ഇരിക്കൽ, 13 ഒന്നാം സലാം വീട്ടൽ, 14 തർത്തീബ്. നിസ്കാരത്തിൻ്റെ ഫർളുകൾ 14 എണ്ണം പഠിക്കുക. പിന്നെ അടുത്തതായിട്ട് അബ്ആൽ സുന്നത്തുകൾ പറയുന്നുണ്ട്. അബ്ആൽ സുന്നത്തുകൾ 7 എണ്ണമാണ് ഉണ്ടാവുക. 1 ആദ്യത്തെ തശഹുദ് ഓതൽ, 2 ആദ്യത്തെ തശഹുദിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ, 3 തശഹുദിനും സ്വലാത്തിനും വേണ്ടി ഇരിക്കൽ, 4 ഖുനൂത്ത് ഓതൽ, 5 ഖുനൂത്തിന് ശേഷം നബിയുടെ കുടുംബത്തിൻ്റെയും മേൽ സ്വലാത്ത് ചൊല്ലൽ, 6 ഖുനൂത്തിനും സ്വലാത്തിനും വേണ്ടി നിൽക്കൽ, 7 ഒടുവിലെ തശഹുദിന് ശേഷം നബിയുടെ കുടുംബത്തിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലൽ. 7 അബ്ആൽ സുന്നത്തുകളുണ്ട്. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. പിന്നെ അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ജംഉ തഅഖീറിൻ്റെ ഷർത്തുകളാണ്. ജംഉകൾ രണ്ട് വിധമാണ്. ഒന്ന് ജംഉ തഅഖീർ, ജംഉ തഖ്ദീം. അതിനൊക്കെ ഷർത്തുകളുണ്ട്. ആദ്യം ജംഉ തഅഖീറിൻ്റെ ഷർത്തുകൾ രണ്ടെണ്ണമാണുള്ളത്. ഒന്ന്, ഒന്നാമത്തെ നിസ്കാരം സമയം കഴിയും മുമ്പ് ജംഇനെ നിയ്യത്ത് ചെയ്യുക, അതാണൊന്ന്. രണ്ട്, രണ്ടാമത്തെ നിസ്കാരം പൂർത്തിയാകുന്നത് വരെ യാത്രയിൽ തന്നെയായിരിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് തഅഖീറിൻ്റെ, ജംഉ തഅഖീറിൻ്റെ ഷർത്തുകൾ. ഇനി ജംഉ തഖ്ദീമിൻ്റെ ഷർത്തുകൾ നോക്കാം. അത് നാലെണ്ണുണ്ട്. ഒന്നെന്താ? ഒന്നാമത്തെ നിസ്കാരത്തിൽ രണ്ടാമത്തേതിനെ ഞാൻ മുന്തിച്ചു ജമ്മാക്കുന്നു എന്ന് കരുതുക, ഇത് മുന്തിച്ചിട്ടാണല്ലോ. പിന്നെ രണ്ട് നിസ്കാരവും തർത്തീബായി നിർവഹിക്കുക, മറ്റേ ക്രമപ്രകാരം. ളുഹ്റു അസറാണെങ്കിൽ ആദ്യം ളുഹ്റു പിന്നെ അസർ, ആ രീതിയിൽ. 3, രണ്ടും തുടർച്ചയായി തന്നെ നിസ്കരിക്കുക, ഒന്ന് കഴിഞ്ഞ ഉടനെ തന്നെ അടുത്തത് നിസ്കരിക്കുക, ഗ്യാപ്പ് വല്ലാതെ ഗ്യാപ്പ് പാടില്ല. 4, രണ്ടാമത്തെ നിസ്കാരം തുടങ്ങുമ്പോൾ യാത്രയിൽ തന്നെ ആയിരിക്കുക. രണ്ടാമത്തെ നിസ്കാരം തുടങ്ങുമ്പോൾ അഥവാ വീട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം ഈ പരിപാടി പറ്റൂല എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ നിസ്കാരം തുടങ്ങുമ്പോൾ യാത്രയിൽ തന്നെ ആയിരിക്കുക. അപ്പോൾ ജമ്മു തഖീറിൻ്റെ ഷർത്ത്, ജമ്മു തഖ്ദീമിൻ്റെ ഷർത്ത്. തഖീർ പറഞ്ഞാൽ പിന്തിക്കലാണ്, തഖ്ദീം പറഞ്ഞാൽ മുന്തിക്കലാണ്. അത് മനസ്സിലുണ്ടാവട്ടെ, ഷർത്ത് ശ്രദ്ധിക്കുക.
രണ്ടിൻ്റെയും ഷർത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാനും മനസ്സിലാക്കുക. അതിൻ്റെ കൂടെ തന്നെ ഖസറിൻ്റെ ഷർത്തുകൾ കൂടി പറയുന്നുണ്ട്. ഖസർ അതിൻ്റെ ഷർത്തുകളാണ് പറയുന്നത്. ഖസർ അഥവാ 4 റക്അത്തുള്ള നിസ്കാരം രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കലാണല്ലോ. അതിന് 3 ഷർത്തുകളുണ്ട്. അതൊന്നെന്താ? നിയ്യത്തിൽ ഖസറിനെ കരുതൽ. രണ്ടെന്താ? പൂർത്തിയാക്കി നിസ്കരിക്കുന്നവനോട് തുടരാതിരിക്കൽ, സാധാ പോലെ നിസ്കരിക്കുന്നവനോട് തുടരാതിരിക്കൽ. 3 നിസ്കാരം തീരുന്നത് വരെ യാത്രയിലായിരിക്കൽ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തിരിച്ചെത്തിയിട്ട് പറ്റില്ല എന്നർത്ഥം, യാത്രയിൽ തന്നെ ആവണം, അല്ലെങ്കിൽ യാത്ര അവസാനിക്കരുത് എന്നാണ് ഉദ്ദേശിച്ചത്. ഒന്ന്, അപ്പോൾ ഖസറിൻ്റെ ഷർത്തുകൾ മൂന്നെണ്ണാണ്. ഒന്ന്, നിയ്യത്തിൽ ഖസറിനെ കരുതൽ. 2, പൂർത്തിയാക്കി നിസ്കരിക്കുന്നവനോട് തുടരാതിരിക്കൽ. 3, നിസ്കാരം തീരുന്നത് വരെ യാത്രയിൽ ആയിരിക്കൽ. ഇനി അടുത്തത് രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ജുമുഅ സ്വഹീഹാവാനുള്ള ഷർത്തുകളാണ്. ജുമുഅ സ്വഹീഹാവാനുള്ള ഷർത്തുകൾ, അതുപോലെ തന്നെ ജുമുഅയുടെ സുന്നത്തുകളാണ്. ജുമുഅ സ്വഹീഹാവാനുള്ള ഷർത്തുകൾ: 1, അർഹരായ 40 ആളുകളെ കൊണ്ടായിരിക്കുക. 2, മഹല്ലത്തിൻ്റെ അതിർത്തിക്കുള്ളിൽപ്പെട്ട സ്ഥലത്തായിരിക്കുക. 3, ഒന്നാം റക്അത്ത് ജമാഅത്തായി നടക്കുക. 4, മഹല്ലിൽ ശരിയായ മറ്റൊരു ജുമുഅ തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് മുൻകടക്കുകയോ കൂടെയാവുകയോ ചെയ്യാതിരിക്കുക. 5, ളുഹറിൻ്റെ സമയത്താവുക. 6, 2 ഖുതുബയുടെ ശേഷമായിരിക്കുക. അപ്പോൾ ജുമുഅ സ്വഹീഹാവാനുള്ള 6 ഷർത്തുകളാണ്, അതിപ്പോൾ പറഞ്ഞു. ഇനി ജുമുഅയുടെ സുന്നത്തുകൾ നമുക്കറിയാം. 1, കുളിക്കുക. 2, നല്ല വസ്ത്രം ധരിക്കുക. 3, സുഗന്ധം ഉപയോഗിക്കുക. 4, നേരത്തെ പോവുക. 5, അൽ കഹ്ഫ് ഓതുക. 6, സ്വലാത്ത് അധികരിപ്പിക്കുക. അത് നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ ജുമുഅ സ്വഹിയാവാനുള്ള ഷർത്തുകൾ 6 എണ്ണം, പിന്നെ ജുമുഅയുടെ സുന്നത്തുകൾ ഒരു 6 എണ്ണം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അത് മനസ്സിലാക്കുക. അടുത്തത് ഖുതുബയുടെ ഷർത്തുകളാണ് പറയുന്നത്. ഖുതുബയുടെ ഷർത്തുകൾ: 1, ജുമുഅയുടെ അഹലുകാരായ 40 ആളുകളെ കേൾപ്പിക്കുക. 2, അറബി ഭാഷയിലായിരിക്കുക. 3, കഴിവുള്ളവൻ നിൽക്കുക. 4, ഔറത്ത് മറക്കുക. 5, ശുദ്ധി ഉണ്ടായിരിക്കുക. 6, 2 ഖുതുബയുടെ ഇടയിലിരിക്കുക. 7, തുടർച്ചയായിരിക്കുക. പിന്നെ 8, ളുഹറിൻ്റെ സമയത്തായിരിക്കുക. 9, ഖത്തീബ് പുരുഷനായിരിക്കുക. അപ്പോൾ ഖുതുബയുടെ 9 ഷർത്തുകൾ. നേരത്തെ സ്വഹീഹാവാനുള്ള ഷർത്തുകൾ പറഞ്ഞിരുന്നു. ഇനി ഫർളും ഷർത്തുകളൊക്കെ പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഖുതുബയുടെ 9 ഷർത്തുകൾ ഇപ്പോൾ പറഞ്ഞു. ഇനി എന്താ ഖുതുബയുടെ ഫർളുകൾ പറയുന്നതാ? ഖുതുബയുടെ ഫർളുകൾ: 1, അള്ളാഹുവിനെ സ്തുതിക്കൽ. 2, നബിയുടെ പേര് പറഞ്ഞുകൊണ്ട് സ്വലാത്ത് ചൊല്ലൽ. 3, തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യൽ. 4, രണ്ടിലൊരു ഖുതുബയിൽ അർത്ഥപൂർണമായ ഒരായത്തോതൽ. 5, രണ്ടാം ഖുതുബയിൽ മുഅ്മിനുകൾക്ക് വേണ്ടി ദുആ ചെയ്യൽ. അപ്പോൾ ഖുതുബയുടെ ഫർളുകൾ 5 എണ്ണാണ്. ആ 5 എണ്ണം അവിടെ പറഞ്ഞു. അള്ളാഹുവിനെ സ്തുതിക്കൽ, നബിയുടെ പേര് പറഞ്ഞുകൊണ്ട് സ്വലാത്ത് ചൊല്ലൽ, തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യൽ, രണ്ടിലൊരു ഖുതുബയിൽ അർത്ഥപൂർണമായ ഒരായത്തോതൽ, രണ്ടാം ഖുതുബയിൽ മുഅ്മിനുകൾക്ക് വേണ്ടി ദുആ ചെയ്യൽ. ഇനി ഖുതുബ കേൾക്കുന്നവർക്ക് സുന്നത്തായ കാര്യങ്ങളാണ്. ഖുതുബ കേൾക്കുന്നവർക്ക് സുന്നത്തായ കാര്യങ്ങൾ: 1, ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കലാണ്. 2, ദുആകൾക്ക് ആമീൻ പറയുക. 3, നബിയുടെ പേരോ സിഫത്തുകളോ കേൾക്കുമ്പോൾ മിതമായ ശബ്ദത്തിൽ സ്വലാത്ത് ചൊല്ലുക. പിന്നെ നാലാമത്തത് സ്വഹാബത്തിനെ പറയുമ്പോൾ പതുക്കെ റളിയല്ലാഹു അൻ എന്ന് പറയുക. ഈ നാല് കാര്യങ്ങളാണ് ഖുതുബ കേൾക്കുന്നവർക്ക് സുന്നത്തായത്. ഇനി അടുത്തത് നോമ്പിൻ്റെ ഫർളുകളാണ്. ഫർളുകൾ എന്തിൻ്റെ? നോമ്പിൻ്റെ ഫർളുകൾ രണ്ടെണ്ണമുള്ളൂ. 1 നിയ്യത്ത്, 2 നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കൽ. അപ്പോൾ അത് മനസ്സിലാക്കുക, സിമ്പിളാണ്. നിയ്യത്തും നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കലാണ് നോമ്പിൻ്റെ ഫർളുകൾ. ഇനി നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, നോമ്പ് മുറിയുന്ന കാര്യങ്ങളാണ് അടുത്ത് പറയുന്നത്. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലെണ്ണാണ്. 1 സംയോഗം ചെയ്യുക, 2 ഇന്ദ്രിയം പുറപ്പെടുവിക്കുക, 3 ഉണ്ടാക്കി ഛർദ്ദിക്കുക, 4 തടിയുള്ള വല്ലതും തുറക്കപ്പെട്ട ദ്വാരത്തിൽ കൂടി ഉള്ളിലേക്ക് കടക്കുക. അപ്പോൾ നോമ്പിൻ്റെ ഫർളുകൾ രണ്ടെണ്ണം പറഞ്ഞു. പിന്നെ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലെണ്ണം: സംയോഗം ചെയ്യുക, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക, ഉണ്ടാക്കി ഛർദ്ദിക്കുക, തടിയുള്ള വല്ലതും തുറക്കപ്പെട്ട ദ്വാരത്തിൽ കൂടി ഉള്ളിലേക്ക് കടക്കുക. ഫർളുകൾ സിമ്പിളാണ്, രണ്ടെണ്ണമാണ്. നിയ്യത്ത്, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കൽ. ഇനി അതിൻ്റെ കൂടെ തന്നെ നോമ്പ് സമയം സുന്നത്തായ കുറച്ച് കാര്യങ്ങൾ, നോമ്പ് സമയത്ത് സുന്നത്തായ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട്: 1 തറാവീഹ് നിസ്കരിക്കൽ, 2 ഖുർആൻ ഓതൽ, 3 ഇത്തിക്കാഫ്, 4 നോമ്പ് തുറപ്പിക്കൽ, 5 നാവ് മറ്റ് അവയവങ്ങൾ ഇവയെ അനാവശ്യങ്ങളിൽ നിന്ന് സൂക്ഷിക്കൽ, 6 സ്വദഖ അധികരിപ്പിക്കൽ. അപ്പോൾ നോമ്പുള്ളവർക്ക് സുന്നത്തായ കാര്യങ്ങൾ എന്ന് പറയുകയാണെങ്കിലും അല്ലെങ്കിൽ നോമ്പ് സമയം സുന്നത്തായ കാര്യങ്ങൾ എന്ന് പറയുകയാണെങ്കിലൊക്കെ ഈ 6 കാര്യങ്ങൾ എഴുതാം. തറാവീഹ് നിസ്കരിക്കുക, ഖുർആൻ ഓതൽ, ഇത്തിക്കാഫ്, നോമ്പ് തുറപ്പിക്കൽ, നാവ് മറ്റു അവയവങ്ങൾ ഇവയെ അനാവശ്യങ്ങളിൽ നിന്ന് സൂക്ഷിക്കൽ, സ്വദഖ അധികരിപ്പിക്കൽ. ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് ഹജ്ജ് വാജിബാവാനുള്ള ഷർത്തുകൾ. ഹജ്ജ് വാജിബാവാനുള്ള ഷർത്തുകളാണ്. ഹജ്ജ് വാജിബാവാനുള്ള ഷർത്തുകൾ അത് 1 മുസ്ലിമാവുക, 2 സ്വതന്ത്രനാവുക, 3 കഴിവുള്ളവനാവുക. ഈ 3 കാര്യങ്ങളാണ് പിന്നെ ഹജ്ജ് വാജിബാവാനുള്ള ഷർത്തുകൾ. ഇനി ഇവിടെ 2 കാര്യങ്ങൾ കൂടി വേറെ ഉണ്ട് അല്ലേ? അതെന്താ? അത് സ്ത്രീകൾക്ക് ഇത് ഈ 3 ഷർത്തുകൾക്ക് പുറമെ സ്ത്രീകൾക്ക് 2 ഷർത്തുകളും കൂടി കൂടുതലുണ്ട്. അപ്പോൾ ഈ രണ്ടെണ്ണം സ്ത്രീകൾക്ക് മാത്രമുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. സ്ത്രീകൾക്കുള്ളതാണ്. ഏതൊക്കെയാണത്? അത് 1 ഇദ്ദയിലല്ലാതിരിക്കലാണ് ഒന്ന്. പിന്നെ രണ്ടാമത്തേത് കൂടെ ഭർത്താവോ മഹറമോ വിശ്വസ്തകളായ സ്ത്രീകളോ ഉണ്ടായിരിക്കുക, അതാണ് രണ്ടാമത്തത്. ഹജ്ജ് വാജിബാവാനുള്ള ഷർത്തുകൾ മൂന്നെണ്ണാണ്. ഇവിടെ ആദ്യം പറഞ്ഞു ഏതൊക്കെയാണ്? 1 മുസ്ലിം ആവുക, 2 സ്വതന്ത്രനാവുക, 3 കഴിവുള്ളവനാവുക. ഇനി സ്ത്രീകളാണെങ്കിൽ അവർക്ക് മൊത്തം 5 ഷർത്തുണ്ടാവും. ആദ്യത്തെ ഈ മൂന്നെണ്ണം ഉണ്ടാവും, അതിൻ്റെ കൂടെ നാലാമത്തത് ഇദ്ദയിലല്ലാതിരിക്കുക എന്നുള്ളതുണ്ടാവും, പിന്നെ കൂടെ ഭർത്താവോ മഹറമോ വിശ്വസ്തകളായ സ്ത്രീകളോ ഉണ്ടായിരിക്കുക എന്നുള്ളതുണ്ടാവും.
ഇനി സ്ത്രീകൾക്ക് മാത്രമുള്ള 2 ഷർത്തുകൾ ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ രണ്ടെണ്ണം എഴുതാം, അതും കൂടി ശ്രദ്ധിക്കുക. ഇനി താഴെ ഹജ്ജിൻ്റെ ഫർളുകൾ പറയുന്നുണ്ട്. ഹജ്ജിൻ്റെ ഫർളുകൾ: 1 ഇഹ്റാം ചെയ്യലാണ്, 2 അറഫയിൽ നിൽക്കൽ, 3 ഇഫാദത്തിൻ്റെ തവാഫ് ചെയ്യൽ, 4 സൊഫ മർവയുടെ ഇടയിൽ 7 പ്രാവശ്യം സഅി ചെയ്യൽ, 5 തലയിൽ നിന്ന് മുടി നീക്കൽ, 6 തർത്തീബ്. അപ്പോൾ ഹജ്ജിൻ്റെ ഫർളുകൾ എത്രയാണ്? 6 എണ്ണാണ്. അത് നേരത്തെ പറഞ്ഞു, ഇഹ്റാം ചെയ്യൽ, അറഫയിൽ നിൽക്കൽ, പിന്നെ ഇഫാദത്തിൻ്റെ തവാഫ് ചെയ്യൽ, സൊഫ മർവയുടെ ഇടയിൽ 7 പ്രാവശ്യം സഅി ചെയ്യൽ, തലയിൽ നിന്ന് മുടി നീക്കൽ, തർത്തീബ്, ഇതൊക്കെയാണ്. ഇനി അതുപോലെ തന്നെ ഹജ്ജിൻ്റെ ഒരു വാജിബാത്തുകൾ കൂടിയുണ്ട്. ഹജ്ജിൻ്റെ വാജിബാത്തുകൾ അതേതൊക്കെ? 1 മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യൽ. ഇഹ്റാം ചെയ്യൽ മാത്രമല്ല ശ്രദ്ധിക്കണേ, ഇഹ്റാം ചെയ്യൽ എന്നാണെങ്കിൽ അത് ഫർളാണ്. മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യലാണെങ്കിൽ വാജിബാത്താണ്. വെറും ഇഹ്റാം ചെയ്യൽ എന്നാണെങ്കിൽ അത് ഫർളാണ്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഇനി ഇത് കംപ്ലീറ്റാക്കി കൂട്ടുകയാണെങ്കിൽ, അഥവാ മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യൽ എന്ന് പറയുകയാണെങ്കിൽ അത് വാജിബാത്താണ്, ശ്രദ്ധിക്കണം. 2 പെരുന്നാൾ രാവ് പകുതിയായ ശേഷം മുസ്ദലിഫയിൽ രാത്രി താമസിക്കുക. 3 അയ്യാമുത്തശ്രീക്കിൻ്റെ രാവുകൾ മിക്ക സമയവും മിനയിൽ രാത്രി താമസിക്കൽ. നാലാമത്തത് ജംറകളിൽ കല്ലെറിയൽ. 5 വിദാഇൻ്റെ തവാഫ് ചെയ്യൽ. അപ്പോൾ ഹജ്ജിൻ്റെ വാജിബാത്തുകൾ എത്രണ്ണാണ്? അത് 5 എണ്ണാണ്. ഇവിടെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അയ്യാമുത്തശ്രീക്കിൻ്റെ രാവുകളിൽ എന്ത് ചെയ്യണം? മിനയിലാണ് താമസിക്കേണ്ടത്. മിനയിൽ രാത്രി താമസിക്കുക, മിന. എൻ്റെ മേലെ മുമ്പ് പറഞ്ഞല്ലോ, പെരുന്നാൾ രാവ് പകുതിയായ ശേഷം എവിടെ താമസിക്കേണ്ടത്? അത് മുസ്ദലിഫയിലാണ് രാത്രി താമസിക്കേണ്ടത്. മുസ്ദലിഫ, പെരുന്നാൾ രാവ് മുസ്ദലിഫ, അയ്യാമുത്തശ്രീക്ക് മിന. അത് മനസ്സിലാക്കുക. കല്ലെറിയേണ്ടത് എവിടെയാണ്? കല്ലെറിയേണ്ടത് ജംറകളിലാണ്. പിന്നെ വിദാഇൻ്റെ തവാഫാണ്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക, പഠിക്കുക.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ് നമ്മുടേത്. ഇതുവരെ ഏകദേശം 1000-ഓളം വീഡിയോകൾ നമ്മൾ മദ്രസ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. പരീക്ഷകളിൽ ഉന്നതമായ വിജയം നിങ്ങൾക്ക് റബ്ബ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.